ഹലോ കൂട്ടുകാരെ, നമ്മൾ വാഴപ്പൂ കൊണ്ട് തോരൻ കഴിക്കാറുണ്ട്, കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷേ വാഴയുടെ അകത്തുള്ള ആ പൂ മാത്രം എടുത്ത് നമുക്കൊരു ബജ്ജി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇന്നത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ബജ്ജി എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനാണ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുകയാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ബാക്കി കുറച്ചും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് ചേർക്കുകയാണ്. ഒന്ന് മാവ് നന്നായിട്ട് കലക്കിയെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒരു കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ദാ ഇതുപോലെ ഇത് നമുക്കൊന്ന് ആക്കിയെടുക്കാം. വാഴയുടെ അകത്തുള്ള ഏറ്റവും കിളുന്തായിട്ടുള്ള പൂക്കളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അല്ലാതെ മൂത്ത പൂക്കളൊന്നുമല്ല, ഏറ്റവും ചെറിയ കനം കുറഞ്ഞ പൂക്കളാണ് എടുത്തിരിക്കുന്നത്. അത് ഈ മാവിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനൊക്കെ ഉപ്പില്ലെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി നമുക്കിത് വറുത്തെടുക്കാം. നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് അതിനുശേഷം നമ്മൾ മസാലയിൽ മുക്കി വെച്ചിരിക്കുന്ന വാഴപ്പൂക്കളിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പായിട്ട് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞ് വരും. ചൂടോടുകൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെയൊക്കെ 4 മണിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം കൂടെയാണ്. നിങ്ങളൊക്കെ ഇനി വാഴപ്പൂ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. Thank you for watching.